ആടാ മോനെ, പൊളിച്ചു.
ഓ,
എന്നെ വന്ന് പറിച്ചു.
എന്റെ പൊന്നേ, എങ്ങനുണ്ട്? രണ്ട് ഫോട്ടോ ഇങ്ങനെ എടുത്തേ.
കിടിലൻ സൈസ്.
ഉപ്പ് പ്രോപ്പർ ആണോ അളിയാ? കാണാം. കയറ്റി അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഒരു 3-4 കിലോ അല്ലയോ? 4 കിലോ. രണ്ട് അടിച്ച ലൂറ് പ്രൊപ്പല്ലർ. ഇതിൻ്റെ ഹുക്ക് ഞങ്ങൾ മാറ്റിയതാണ്, ത്രിബിളായിരുന്നു. സിംഗിൾ ഹുക്ക് ഇട്ട് അടിച്ച് കയറ്റിയതാണ്ട് ഞെരുപ്പൻ സാധനം. ബ്ലൂ ഫിന്ന് ആണ്ടേ. ഇത് നീലല്ലേ? ലൂറ് കണ്ടോ? Propeller red single hook.
നല്ല റിസൾട്ടാണ്.
അടുത്ത സ്റ്റിക്ക് ടാക്കിൾസ് ഇവിടെ കാണിച്ചേക്കാം.
നമ്മളിതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന റോഡെന്ന് പറയുന്നത് ഹണ്ടിങ് ബ്ലാക്കിൻ്റെ റോഡാണ്, 7 ഫീറ്റ്. പിന്നെ reel Abu Garcia black max, braid വരുന്നത് ജോഫിൻ്റെ 28 mm. ലൂർ ഒരു ചൈന പ്രൊപ്പല്ലർ ലൂറാ, ലോക്കലാ. പിന്നെ ഈ സാധനമെല്ലാം വാങ്ങിച്ചേക്കുന്നത് ഞാൻ Volga ടാക്കിൾസാണ്, KAIPPATTUR. പുള്ളിക്ക് രഞ്ജിത്ത് ചേട്ടൻ, പുള്ളിക്ക് പന്തളത്തും ഒരു ഷോപ്പുണ്ട്. നിങ്ങൾക്ക് സാധനം വല്ലതും വേണമെങ്കിൽ ഞാൻ പുള്ളിയുടെ നമ്പർ അടിയിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി.